രഹസ്യമായ കൊലപാതകങ്ങളിലുമൊക്കെ വ്യക്തമായും ഒളിച്ചിരിക്കുന്നത് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ശത്രുക്കളുടെ നാശം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പലസ്തീൻ വിമോചനത്തിന് വേണ്ടിയുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ തലവനായ വാദി ഹദ്ദാദിന്റേത് ഇതിനുദാഹരണമാണ്. ഹദ്ദാദ് പതിവായി ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് മാറ്റി അതിനകത്ത് വിഷം കലർന്ന പേസ്റ്റ് വെച്ചിട്ടാണ് ഹദ്ദാദിനെ കൊലപ്പെടുത്തിയത്. ആലോചിച്ചോ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നതനായ നേതാവിന്റെ ആ പേസ്റ്റിന്റെ രൂപത്തിൽ വരെ വിഷം കലർത്താൻ സാധിക്കുമെങ്കിൽ ശത്രു എത്ര അകലെയാണോ അടുത്താണോ? ഭയപ്പെടേണ്ടുന്ന സംഗതിയല്ലേ? അടുത്ത് നിൽക്കുന്ന അംഗരക്ഷകരിൽ പലരും മൊസാദിന്റെ ചാരന്മാരാണോ എന്ന് ഇറാൻ ഭയപ്പെട്ടതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും ഹദ്ദാദിന്റെ മരണത്തിന് പിന്നിൽ മൊസാദിന്റെ പേസ്റ്റ് വിഷത്തിന്റെ കാര്യം പുറത്തു വന്നിട്ടില്ല. തുപ്പിയല്ലോ, പേസ്റ്റ് പല്ല് തേച്ച് തുപ്പിക്കളഞ്ഞല്ലോ. ഇറാനിൽ വെച്ച് സമാനമായ പല രൂപത്തിലുള്ള കൊലപാതകങ്ങളും മൊസാദ് നടത്തിയിട്ടെന്നാണ് കരുതുന്നത്. ഇറാന്റെ ഖുദ്സ് സേനാ തലവനായ കാസിം സുലൈമാനിയുടെ കൊലപാതകവും ഹമാസിന് പഠിക്കാനുണ്ടേറെ, ഇറാന് പഠിക്കാനുണ്ടേറെ, ലെബനനും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ ആണവ പദ്ധതികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മുഹ്സിൻ ഫക്രിസാദയുടെ കൊലപാതകവുമൊക്കെ ഈ പേസ്റ്റിനേക്കാൾ സൂചി പോയിന്റ് അകലത്തിലാണ് അവരൊക്കെയും മരിച്ചത്. ദുബൈയിലെ അൽബുസ്താൻ റൊട്ടാന എന്ന് പറയുന്ന ഹോട്ടൽ മുറിയിൽ വെച്ച് അൽ മബൂഹ് കൊല്ലപ്പെട്ടതിലും മൊസാദിന്റെ കരങ്ങളാണുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും എങ്ങനെയാണ് ആൾ മരിച്ചത് എന്ന് വ്യക്തമായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഹമാസിന്റെ നേതാവായ യഹിയ അയ്യാഷ്, ആ കൊലപാതകം ഇന്നും ഹമാസിനെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. മൊബൈൽ ഫോണില് പതിനഞ്ച് ഗ്രാം ആർ ഡി എക്സ് ആണ് സ്ഫോടക വസ്തുവായി ഒളിപ്പിച്ചു വെച്ചത്. അയ്യാഷ് പിതാവിനെ വിളിക്കുന്നു, വിളിച്ച മാത്രയിൽ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിക്കുന്നു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റാണ് ഇതിൽ പങ്കാളിയായത്. അത്ര നിഗൂഢമാണ് രാജ്യത്തോട് സിൻസിയാരിറ്റി കൂടിയ ഇനങ്ങളാണ് മൊസാദ്. സ്ഫോടനാത്മക വസ്തുക്കൾ പി ഇ ടി എൻ എന്നറിയപ്പെടുന്ന ഉപകരണങ്ങളൊക്കെയാണ് ഈ ഉപകരണങ്ങളുടെ അകത്ത് വെക്കുന്നത്. ഇത്തരം വസ്തുക്കളാണ് പേജറിന്റെ ബാറ്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടുകൂടി താപനില വർദ്ധിക്കും, പിന്നീടാണത് പൊട്ടിത്തെറിക്കുന്നത്. ഒരു ബ്രിട്ടീഷ് മാധ്യമത്തെ ഉദ്ധരിച്ച് ഇറാന്റെ വാർത്താ ഏജൻസി പുറത്തുവിട്ടത് ഉയർന്ന താപനില കാരണമാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചതെന്ന്.
America, Argentina, Uruguay, Iran, മധ്യേഷ്യ, Iraq, Jordan, Palestine, Syria, Malaysia തുടങ്ങി വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേലിന്റെ ശത്രുക്കൾ ഏതൊക്കെ ലോകത്തിന്റെ ഏതൊക്കെ കോണുകളിലുണ്ടോ, രാജ്യത്തിന്റെ ഏതൊക്കെ മുക്കിലും മൂലയിലുമുണ്ടോ, അവിടെയൊക്കെ രഹസ്യമായ വിവിധ ഓപ്പറേഷനുകൾ നടത്തി മൊസാദ് അവരെ ഒക്കെ തീർത്ത് കളഞ്ഞ ചരിത്രം ലോകത്തിന് മുന്നിൽ മുഴച്ചു നിൽക്കുകയാണ്. ഇസ്രായേൽ വിരുദ്ധ ശക്തികളെയും വിദേശ രാജ്യങ്ങളിലെ ഈ രാജ്യത്തിന്റെ ശത്രുവിനെയും നാസി കുറ്റവാളികളെയും ഒക്കെ നിർദ്ദയം മൊസാദ് നേരിട്ടത് ഇതേ രൂപത്തിൽ തന്നെയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളോ അതാത് രാജ്യങ്ങളുടെ നിയമങ്ങളോ ഒന്നും മൊസാദിന് പ്രശ്നമല്ല. അതൊക്കെ ഒരുപാട് നയതന്ത്ര പ്രശ്നങ്ങളും ഇസ്രായേലിന് സൃഷ്ടിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാകാനിടയുള്ള പുതിയ സാഹചര്യത്തിൽ ലെബനന് പിന്തുണ നൽകുകയാണ് ഇറാൻ അടക്കമുള്ള വിവിധ രാജ്യങ്ങൾ. എന്നാൽ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. തങ്ങളുടെ പങ്കാളിത്തം പറഞ്ഞ് ഗമ നടിച്ചു മുന്നോട്ട് വന്നിട്ടില്ല. പതിറ്റാണ്ടുകൾക്കിടയിൽ ഹിസ്ബുല്ല നേരിട്ട ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയമാണിത് എന്ന് പറഞ്ഞു വെക്കുന്ന അമേരിക്ക ആക്രമണങ്ങളിൽ തങ്ങൾക്ക് തങ്ങൾക്ക് പങ്കില്ല എന്ന് ഔദ്യോഗികമായി അറിയിച്ചു. അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് ഈ ഭീകരാക്രമണങ്ങൾ നടക്കുന്നത് എന്ന് ഹമാസ് കുറ്റപ്പെടുത്തുമ്പോൾ അമേരിക്ക കൃത്യമായി അവർ കൈകഴുകി. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മൗനത്തെ കുറ്റകൃത്യങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങൾക്കുമുള്ള സമ്മതമായി കരുതുന്ന ഇസ്രായേൽ എന്തായാലും ലെബനന് നേരെയുള്ള സൈബർ ആക്രമണത്തിൽ കൂടുതൽ ഒറ്റപ്പെടും എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ആ ഒറ്റപ്പെടൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഞങ്ങൾക്ക് ആരുടെയും പങ്കാളിത്തം ഈ വിഷയത്തിൽ ആവശ്യമില്ലെന്നും ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ പൂർണ്ണ അവകാശമുണ്ടെന്നും ഞങ്ങൾ സ്വതന്ത്ര ജനാധിപത്യ പരമാധികാര രാജ്യമാണെന്നും ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാനും തുരുതുരെ മരിച്ചു വീഴാനും ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ അവസാന ശ്വാസം വരെ പ്രതിരോധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് നെഞ്ചു വിരിച്ച് നെതന്യാഹു പറയുകയാണ് ലോകരാജ്യങ്ങളോട്. നിങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം, നിങ്ങളില്ലെങ്കിൽ വഴിമാറിത്തരൂ, ഞങ്ങൾ അങ്ങ് പോകും. പട്ടികൾ കുരയ്ക്കട്ടെ, ഒട്ടക സംഘം മുന്നോട്ടതെ. ഇസ്രായേൽ സംഘങ്ങൾക്ക് ചെയ്തു തീർക്കാനേറെയുണ്ട് കാര്യങ്ങൾ. അതുമായിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള പ്രവർത്തകർ ഉപയോഗിച്ചിരുന്ന പേജറുകൾ ഒരേ സമയം ലെബനനിലും സിറിയയിലും പൊട്ടിത്തെറിക്കുകയാണ്. ആയിരങ്ങൾ മരണത്തിന് കീഴടങ്ങുകയാണ്. ആശുപത്രിയിൽ പരിക്കേറ്റ ആയിരങ്ങളെ കൊണ്ട് നിറയുന്നു. മരിച്ചവരിൽ എട്ട് വയസ്സുള്ള പെൺകുട്ടി ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന് ഹിസ്ബുള്ള ആരോപിക്കുന്നുണ്ട്. പേജറുകളിൽ നിറച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചു. ഇതിന് പിന്നിൽ ആരാണെന്ന കാര്യത്തിൽ ഇപ്പോഴും അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു റേഡിയോ ഫ്രീക്വൻസി സിഗ്നലിലൂടെ സംഖ്യകളോ അല്ലെങ്കിൽ അക്കങ്ങളും അക്ഷരങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു മെസ്സേജ് ഒക്കെ സ്വീകരിക്കുന്ന ഒരു ചെറിയ പോർട്ടബിൾ ആയിട്ടുള്ള ആശയവിനിമയ ഉപകരണമാണ് പേജർ. സെൽഫോണുകൾ ജനപ്രിയമാകുന്നതിന് മുമ്പാണ് പേജറുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത്. ഡോക്ടർമാരോ പത്രപ്രവർത്തകരോ സാങ്കേതിക വിദഗ്ധരോ മാനേജർമാരോ അതല്ലെങ്കിൽ ഉന്നത സ്റ്റാഫുകൾ, ഇവരൊക്കെ അത്തരത്തിലുള്ള പ്രൊഫഷണലുകൾ മാത്രമായിരുന്നു ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. വിദൂര പ്രശ്നങ്ങളിൽ പോലും പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇതുവഴി സാധിക്കുമെന്നതായിരുന്നു ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റേഡിയോ തരംഗങ്ങൾ വഴി ഒരു സന്ദേശം അയക്കുമ്പോൾ പേജർ ഒരു പ്രത്യേക ബീപ്പ് ശബ്ദം പുറപ്പെടുവിച്ച് ഉപയോക്താവിന് മുന്നറിയിപ്പ് നൽകും. അതാണ് നോട്ടിഫിക്കേഷൻ. സന്ദേശത്തോട് പ്രതികരിക്കുന്നതിന് ഉപയോക്താവിന് സമീപത്തുള്ള പൊതുവായിട്ടുള്ള അതല്ലെങ്കിൽ ലാൻഡ് ലൈൻ ഫോൺ കണ്ടെത്താൻ ആവശ്യപ്പെടുന്ന തരത്തിൽ ഫോൺ ബെല്ലടിക്കുന്നു. നമ്മുടെ മൊബൈൽ ഫോൺ ആണെങ്കിൽ റിങ് വരുന്നു, അതല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും ഒരു ശബ്ദം നമുക്ക് നമ്മൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുത്താൽ അത് വരും, അതല്ലെങ്കിൽ അവിടെ വന്ന് കിടക്കും. ആ രൂപത്തിൽ സാങ്കേതിക വിദ്യയിൽ മാറ്റം വന്ന സമയത്താണ് പേജറുകൾ കാര്യമായിട്ടുള്ള പുരോഗതിക്ക് വിധേയമായത്. പിന്നീട് കുറച്ചുകൂടി പുതിയ പുതിയ മോഡലിലുള്ള മൊബൈൽ ഫോണുകൾ ഇറങ്ങി. പിന്നീടാണ് ഫോണ് ഹ്രസ്വ സന്ദേശങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഷോർട്ട് മെസ്സേജ് സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എസ് എം എസ് രൂപത്തിലേക്ക് ചെറിയ ഫോണുകളിലേക്കായി ആ ഫോണിലെ മെസ്സേജുകൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. പിന്നീടാണ് ആൻഡ്രോയിഡ് സംവിധാനങ്ങളൊക്കെ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തോടുകൂടി തന്നെ പേജറുകൾ ഏതാണ്ട് അപ്രത്യക്ഷമായി. ഗ്രൂപ്പിന്റെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാൻ ഇസ്രായേലിന് എളുപ്പം പറ്റുമെന്നതുള്ളത് കൊണ്ട് പറ്റിയാലോ, അതുകൊണ്ടാണ് സെൽഫോണുകൾ കൈവശം വയ്ക്കരുത് എന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള മുമ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. അതുകൊണ്ടാണ് മൊബൈൽ ഫോണൊന്നും വേണ്ട എന്നവർ തീരുമാനിച്ചിട്ട് ഹിസ്ബുള്ള പേജറുകൾ വ്യാപകമായി ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചു. അതാണ് മൊസാദിന് തുണയായത്. ഇത് ഇസ്രായേലും മണത്തറിയുന്നു. ഇസ്രായേലിന്റെ ചാരന്മാരെല്ലായിടത്തുമുണ്ട്. അത് മണത്തറിഞ്ഞിട്ട് വന്ന അപകടമാണിത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പൊട്ടിത്തെറിച്ച ഉപകരണങ്ങൾ തങ്ങളുടേതല്ല എന്ന് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ഗ്രൂപ്പ് മുമ്പ് ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു പുതിയ ബ്രാൻഡിൽ നിന്നുള്ളതാണ് ഈ പേജറുകൾ എന്ന് ഹിസ്ബുള്ളയുടെ വിശദീകരണം വന്നു. ആക്രമണത്തിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഹിസ്ബുള്ള ഇറക്കുമതി ചെയ്ത പേജറുകളില് ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് സ്ഫോടക വസ്തു നിറയ്ക്കുകയായിരുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ രൂപത്തിൽ ആക്രമണം ആസൂത്രണം ചെയ്യാൻ വളരെ സമയമെടുത്തു.
എന്നാ വിദഗ്ധർ പറഞ്ഞു ഒരുപാട് സമയമെടുത്തിട്ടാണ് ഇത് ചെയ്തതെന്ന്. പക്ഷെ അതിനേക്കാൾ വിദഗ്ധർ പറയുന്നു വലിയ സമയമൊന്നും വേണ്ട, ഏതാനും മാസങ്ങൾ മുതൽ കുറച്ച് സമയം നീണ്ടകാലം രഹസ്യാന്വേഷണം നടത്തി അതിനുശേഷമായിരിക്കും ആക്രമണം ആസൂത്രണം ചെയ്തത്. പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് വിതരണം ചെയ്യുന്നതിന് മുമ്പ് അതിൽ സ്ഫോടക വസ്തു നിറയ്ക്കണമെങ്കിൽ ആവശ്യമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കണം. ഉപകരണങ്ങളിലെ സ്ഫോടക വസ്തു നിറയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിക്കണ്ടേ? തന്നെയുമല്ല, ലക്ഷ്യമിടുന്ന ആളുകളുടെ കൈവശം തന്നെയാണ് പേജറുകൾ ഉള്ളത് എന്ന് ഉറപ്പും വേണമല്ലോ. അതൊക്കെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഉറവിടങ്ങളും ഡെവലപ്പാക്കണ്ടേ? ആക്രമണത്തിന് കുറച്ചു നാൾ മുമ്പ് പേജറുകൾ സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണ്ടേ? അതാണ് കുറച്ച് സമയമെടുത്തു എന്ന് പറയുന്നത്. പേജറുകൾ ആറു മാസത്തോളം സാധാരണ നിലയിൽ പ്രവർത്തിച്ച ശേഷമാണ് പൊട്ടിത്തെറിച്ചത്. ആറുമാസം മുമ്പാണ് ഈ പേജറുകൾ വാങ്ങിയത് എന്ന് ഹിസ്ബുല്ല അംഗം പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്.